ബി ജെ പി വിശാല നേതൃയോഗം തിരുവനന്തപുരത്ത് പുരോഗമിക്കുകയാണ്. കൂടുതൽ വിശദാംശങ്ങളുമായി ചന്തു എസ് നായർ ചേരുന്നു.
ബി ജെ പി വിശാല നേതൃസമ്മേളനത്തിന് തിരുവനന്തപുരത്ത് ഗിരിദീപം ഓഡിറ്റോറിയത്തിൽ തുടക്കമായിരിക്കുകയാണ്. ആവേശകരമായ ഒരു സമ്മേളനത്തോടുകൂടിയാണ് തുടക്കമിട്ടത്. അതായത് കേന്ദ്രമന്ത്രിയും ജനറൽ സെക്രട്ടറിയുമായ ജോർജ് കുര്യനാണ് ഉദ്ഘാടനം ചെയ്തത്. ബി ജെ പി ദേശീയ നേതാക്കളെല്ലാവരും പങ്കെടുക്കുന്നുണ്ട്, സംസ്ഥാന നേതാക്കളും എല്ലാവരും പങ്കെടുക്കുന്നുണ്ട്. അതായത് ഈ തിരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് കേരളത്തിലുണ്ടായ വിജയം, അതായത് ഒരു സീറ്റ് പാർലമെന്റ് സീറ്റ് നേടാൻ കഴിഞ്ഞുവെന്ന് മാത്രമല്ല അഞ്ച് ശതമാനത്തിലധികം വോട്ട് ഷെയർ കൂട്ടാനും കഴിഞ്ഞിരിക്കുന്നു. അത് പുതിയ പ്രവർത്തകർക്കും ആവേശം പകരുന്ന ഒരു നേട്ടമാണെന്നാണ് ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ ഇവിടെ പറഞ്ഞത്. മാത്രമല്ല ഈ വിജയം കഴിഞ്ഞകാല പ്രസിഡന്റുമാർക്കും ബലിദാനികൾക്കും സമർപ്പിക്കുന്നതായി അദ്ദേഹം പറഞ്ഞു. വരുന്ന തെരഞ്ഞെടുപ്പുകളിലൂടെ കേരളത്തിന്റെ ഭരണം പിടിക്കാൻ കഴിയുമെന്നുള്ള ഉറച്ച വിശ്വാസമാണ് അദ്ദേഹം പ്രകടിപ്പിച്ചത്. മാത്രമല്ല യുവജനങ്ങൾക്ക് ഇത് ആവേശം പകരുന്ന ഒരു സമ്മേളനമായി മാറുകൂടിയാണ്. കേന്ദ്ര അധ്യക്ഷൻ അതായത് ജെ പി നദ്ദ വൈകുന്നേരം ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നുമുണ്ട്. നമ്മോടൊപ്പം യുവമോർച്ചയുടെ സംസ്ഥാന പ്രസിഡന്റ് പ്രഫുല്ല കൃഷ്ണ ചേരുകയാണ്. എത്രമാത്രം യുവാക്കൾക്ക് ആവേശം പകരുന്നതായിരുന്നു ഈ സമ്മേളനം എന്ന അദ്ദേഹത്തോട് ചോദ്യം. എങ്ങനെ കാണുന്നു ഈ സമ്മേളനത്തെ?
ബി ജെ പിയുടെ വിശാല നേതൃസമ്മേളനം തിരുവനന്തപുരത്ത് ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ എല്ലാ പഞ്ചായത്ത് പ്രസിഡന്റുമാരുപരി നേതാക്കന്മാരാണ് ഇന്ന് ഈ സമ്മേളനത്തിൽ പങ്കെടുത്തിരിക്കുന്നത്. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടുകൂടി കേരളത്തിൽ വലിയ രീതിയിലുള്ള ആത്മവിശ്വാസത്തിലാണ് പ്രവർത്തകരെല്ലാവരും. തൃശൂരിൽ നേടിയിട്ടുള്ള ഉജ്ജ്വലമായിട്ടുള്ള വിജയം, അതുമാത്രമല്ല ഏകദേശം ഇരുപത് ശതമാനത്തിനടുത്ത് വോട്ട് ഷെയർ ബി ജെ പിക്ക് വർദ്ധിപ്പിക്കാൻ വേണ്ടി സാധിച്ചു. ഇനി വരാൻ പോകുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരാൻ വേണ്ടി പോകുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്ത ഒരു ഒന്നൊന്നര വർഷം കൊണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നു. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഇനി വിശ്രമമില്ലാത്ത നാളുകൾ തന്നെയാണ്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം സമഗ്രമായിട്ടുള്ള ഒരു മുന്നേറ്റം, ആ മുന്നേറ്റത്തിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകൾക്ക് വേണ്ടിയിട്ടുള്ള സമ്മേളനം തന്നെയാണിത്. ജെ പി നദ്ദാജി ഇന്ന് ഉച്ചയ്ക്ക് ശേഷം ഇവിടെ എത്തിച്ചേരും. അദ്ദേഹം പ്രവർത്തകരെ അഭിസംബോധന ചെയ്ത് സംസാരിക്കും. എന്തായാലും കേരളത്തെ സംബന്ധിച്ചിടത്തോളം വളരെ കൃത്യമായിട്ടുള്ള കാഴ്ചപ്പാടോടുകൂടി തന്നെയാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. സമഗ്രമായിട്ടുള്ള പദ്ധതി കേരളം ബി ജെ പി ഭരിക്കാൻ വേണ്ടി പോകുന്നു എന്നുള്ളത് തന്നെയാണ് എല്ലാ നേതാക്കന്മാരും സൂചിപ്പിച്ചത്. അത്തരത്തിലുള്ള ഒരു കൃത്യമായിട്ടുള്ള പ്ലാനോടുകൂടിയുള്ള പ്രവർത്തനത്തിന് വേണ്ടിയാണ് ഈ ഒരു മീറ്റിംഗ് നടക്കുന്നത്.
തീർച്ചയായിട്ടും അതായത് യുവാക്കൾക്ക് ആവേശം പകരുന്ന തരത്തിലുള്ള ഒരു സമ്മേളനം തന്നെയാണ് ഇവിടെ നടക്കുന്നത്. ഇത് ഒരു മുന്നോട്ടുള്ള ബി ജെ പിയുടെ പ്രവർത്തനങ്ങൾക്ക് ഒരു മാർഗനിർദ്ദേശമായി മാറും എന്ന് തന്നെയാണ് യുവ നേതാക്കൾ പറയുന്നത്.